നിലമ്പൂരിൽ മെഗാ ഷോയ്ക്ക് നടന്ന അപകടം നിങ്ങൾ കണ്ടിരുന്നോ? യുനെസ്കോ ലേണിംഗ് സിറ്റി, നിലമ്പൂർ നഗരസഭ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാര വ്യവസായി സമിതിയും Rotary Club Taxi Drivers Union Nilambur പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിച്ച പാട്ടുത്സവത്തിലാണ് ജനമനസ്സുകളെ ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത്. ആദ്യം ആ വീഡിയോയിലേക്ക് പോകാം. ലക്ഷ്മി ജയന്റെ വയലിൻ പ്രകടനത്തിനൊപ്പമായിരുന്നു ഫയർ ഡാൻസ്. ഒന്ന് രണ്ട് തവണ അയാൾ ഊതി പാളിപ്പിച്ചു. വീണ്ടും അത് ആവർത്തിക്കുമ്പോഴാണ് യുവാവിന്റെ താടിയിൽ തീ പടരുകയും ആളുകൾ നിലവിളിക്കാൻ തുടങ്ങിയതും. അണിയറ പ്രവർത്തകർ കുറെ ശ്രമിച്ചിട്ടും തീ അണയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട്, അതായത് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് തീ അണഞ്ഞത്. എന്തായാലും ഇതുപോലുള്ള പണിക്കിറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, അല്ലെ? തീ കൊണ്ടൊക്കെ കളിക്കുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം. എല്ലാ സമയവും എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ എപ്പോഴും നമ്മളെ രക്ഷിക്കാൻ ആളുകൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.